കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തി. പെരുമാൾ സന്നിധിക്ക് ചുറ്റുമൊഴുകുന്ന തിരുവഞ്ചിറ ജലാശയം ഇന്ന് നിറഞ്ഞൊഴുകുന്ന നിലയിലായിരുന്നു. ഈ ജലാശയത്തിലൂടെ ഭക്തർ മഹാക്ഷേത്രത്തെ 3 തവണ വലം വെച്ചാണ് പെരുമാളിനെ വണങ്ങുന്നത്. ആദ്യം ആ ദൃശ്യങ്ങൾ അല്പനേരം കാണാം. സഹ്യപർവ്വതത്തിൽ നിന്നും കുത്തിയൊഴുകുന്ന ബാവലിപ്പുഴയോരത്ത് കനത്ത മഴയിൽ കുളിച്ച് ശൈവഭക്തർ പെരുമാളിനെ ഒരു നോക്ക് കാണാൻ ഇന്ന് കാത്തുനിന്നത് 10 കിലോമീറ്റർ വരെയാണ്. പെരുമാൾ സന്നിധിയിൽ രാവിലെ തന്നെ 6000-ലധികം വാഹനങ്ങളാൽ നിറഞ്ഞു. 2 പഞ്ചായത്തുകളിലെ സ്കൂൾ മൈതാനങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യൻ പള്ളികളുടെ ഗ്രൗണ്ടും പള്ളിമുറ്റവും എല്ലാം ഭക്തജനങ്ങൾക്കായി തുറന്നു നൽകി. കൊട്ടിയൂർ ഭക്തർക്കായി മതവ്യത്യാസമൊന്നുമില്ലാതെ നാട്ടുകാർ അവരുടെ വീട്ടുമുറ്റവും മറ്റും തുറന്നു നൽകിയതോടെ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ മഴ ഉത്സവം പൊടിപൊടിക്കുകയാണ്. സന്നിധാനത്തും ഭക്തജനങ്ങൾ തിരക്കിൽ വീർപ്പുമുട്ടി. പുലർച്ചെ മുതൽ തന്നെ വിവിധ ദേശങ്ങളിൽ നിന്നും എത്തിയ ഭക്തജനങ്ങളെ കൊണ്ട് തിരുവഞ്ചിറ നിറഞ്ഞു. കനത്ത മഴയിൽ മണിക്കൂറുകൾ ക്യൂ നിന്നാണ് തീർത്ഥാടകർ തിരുവഞ്ചിറയിലെത്തിയത്. തിരുവഞ്ചിറയും ഇടവാവലിയും നിറഞ്ഞൊഴുകി. കൊട്ടിയൂർ സന്നിധിയിലേക്ക് എത്താൻ 10-15 കിലോമീറ്റർ വരെ ഇന്ന് നനഞ്ഞവരുണ്ട്. കനത്ത മഴയിൽ കുളിച്ച് ഭക്തർ മഴ ഉത്സവത്തിൽ പെരുമാൾ സന്നിധിയിൽ അലിഞ്ഞു ചേരുക തന്നെയായിരുന്നു. സഹ്യസാനുക്കളിൽ നിന്നും വരുന്ന കോടമഞ്ഞും കൊടുന്തണുപ്പും കൊട്ടിയൂർ സന്നിധിയിൽ ഉത്സവ സൗന്ദര്യം കൂട്ടുകയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ സാക്ഷിയാക്കി ഉച്ചയോടെ ശീവേലിയും നടന്നു.
മാത്രമല്ല, കൊട്ടിയൂരിലെ 4 ആരാധനകളിൽ ആദ്യത്തെ തിരുവോണ ആരാധനവും സന്നിധിയിൽ നടക്കുന്നതും ഞായറാഴ്ചയാണ്. തിരുവോണ ആരാധനാ ദിവസം മുതൽ ശീവേലിക്ക് വിശേഷ വാദ്യങ്ങൾ ആരംഭിക്കും. തിരുവോണം ആരാധന മുതലാണ് പഞ്ചവാദ്യങ്ങൾക്ക് തുടക്കമാവുക. ഈ ദിവസം മുതലാണ് മത്തവിലാസം കൂത്ത് പൂർണ്ണ രൂപത്തിൽ ആരംഭിക്കുന്നതും. തിരുവോണ ആരാധന കഴിഞ്ഞാൽ ക്ഷേത്രാങ്കണം ഇളനീർ വയ്പ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കും. വരും ദിവസങ്ങളിൽ ഇളനീർ ഭക്തർ കൊട്ടിയൂരിനെ ലക്ഷ്യമാക്കി മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരും. ഇപ്പോൾ തന്നെ ഇളനീർ ഭക്തർ മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാൽനടയായി പുറപ്പെട്ടു കഴിഞ്ഞു. കൊട്ടിയൂർ മഹാക്ഷേത്രത്തിൽ ഹിന്ദു വിഭാഗത്തിലെ എല്ലാവർക്കും സ്ഥാനിക കാർമ്മിക ചടങ്ങുകളുണ്ട്. അത് നമ്പൂതിരി, നായർ മുതൽ കുറിച്യർ വരെ. ഇളനീർ സമർപ്പണം നടക്കുക തീയ സമുദായക്കാരുടെ നേതൃത്വത്തിലാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഏറ്റവും തിരക്കേറിയ ചടങ്ങുകളിൽ ഒന്നായ ഇളനീർ വെപ്പ് ചൊവ്വാഴ്ചയാണ് നടക്കുക. ബുധനാഴ്ചയാണ് ഇളനീരാട്ടം. വിവിധ സങ്കേതങ്ങളിൽ പ്രവേശിച്ച വ്രതക്കാർ ഇളനീർ വെപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ന്യൂസ് ഡെസ്ക് Karma News.